അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ഹൃദയസ്പർശിയായിട്ടുള്ളൊരു ഖുത്ബയുടെ കേട്ടത്, അതിലെ പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം ഷെയർ ചെയ്യുന്നത്, തൻ്റെ മകളോടൊപ്പം ബൈക്കിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മകൾ ഹെൽമെറ്റൊന്നും ധരിച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഒരു അപകടം, ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയാണ്. മകൾ തെറിച്ചു വീണ്. അവിടെ ഉണ്ടായിരുന്ന രണ്ട് മരത്തിന് നടുവിലായിട്ട് മകൾ അവിടെ തങ്ങിയെന്ന്, തൊട്ടപ്പുറത്തൊരു മതിലുണ്ട്. ആ മരം ഇല്ലായിരുന്നെങ്കിൽ ആ മതിലിൽ തലയിടിച്ചേനെ. അദ്ദേഹവും നിലത്ത് വീണു. അദ്ദേഹത്തിൻ്റെ കാലിന് ചെറുതായിട്ട് പരിക്ക് പറ്റി, മുറിവ് പറ്റി. അങ്ങനെ അവർ ഹോസ്പിറ്റലിലേക്ക് പോയി. ഡോക്ടർ ആ മുറിവ് അതിനുള്ള മരുന്നെല്ലാം നൽകി. ഡോക്ടർ പറഞ്ഞു, നിങ്ങളത് ഇൻഫെക്ഷൻ ആകാതെ ശ്രദ്ധിക്കണം, വേറൊരു കുഴപ്പമില്ല, ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് ആ മുറിവ് മാറും, പക്ഷേ ആ മുറിവിൻ്റെ പാട് അവിടെ തന്നെ ഉണ്ടാകും. അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹത്തെ എന്നും ഓർക്കാൻ വേണ്ടി. അതാണ് ഡോക്ടർ പറഞ്ഞത്. ഉടനെ തന്നെ ആ പണ്ഡിതൻ ജസാഖുല്ലാഹു ഖൈർ ആ ഡോക്ടറോട് നന്ദി പറഞ്ഞ് അയാൾ ഇറങ്ങുന്നുണ്ട്. ആ ഡോക്ടർ അവസാനമായിട്ട് പറഞ്ഞ ഒന്ന് രണ്ട് വേർഡുകൾ, അതാണ് ആ ഖുത്ബയുടെ ആധാരമായിട്ട് വരുന്നത്. പ്രസിദ്ധമായിട്ടുള്ളൊരു കോട്ടിൽ പറയുന്നുണ്ട്, നമ്മുടെ ഏവരുടെയും ശരീരത്തിലുണ്ടാകുന്ന ഓരോ മുറിവുകളും ഒരു സ്കാർ, ഒരു പാട് അവിടെ അവശേഷിപ്പിക്കും. ഒരു പക്ഷേ ശരീരത്തിൽ, അതല്ലെങ്കിൽ മനസ്സിൽ. അപ്പോൾ ശരീരത്തിലുള്ള ഓരോ പാടിനും ഒരു കഥ പറയാനുണ്ടാകും. നിങ്ങളുടെ അതിജീവനത്തിൻ്റെ അല്ലെങ്കിൽ ത്യാഗത്തിൻ്റെ അല്ലെങ്കിൽ അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹത്തിൻ്റെ ഒരു കഥ. മഹാനായ ഉവൈസ് ഇബ്നു ആമിർ അൽ ഖർണി റളിയല്ലാഹു അൻഹു, അദ്ദേഹം സ്വഹാബിയല്ല, താബിയാണ്. റസൂലുള്ളാഹിൻ്റെ സമകാലികനാണ് യമനിലുണ്ടായിരുന്ന. പക്ഷേ നേർക്ക് നേരെ റസൂലുള്ളാഹിനെ കാണുന്നില്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് സ്വഹീഹ് മുസ്ലിമിൽ കടന്നു വരുന്നൊരു ഹദീസിൽ റസൂലുള്ള പറയുന്നുണ്ട്, ഇന്ന ഖൈറ താബിഈന റജുലുൻ യുഖാലു ലഹു ഉവൈസ്. താബികളിൽപ്പെട്ട ഏറ്റവും ഉത്തമനായിട്ടുള്ള വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് ഉവൈസാണ്. അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റികൾ റസൂലുള്ള ഹദീസിൽ പറയുന്നത് നമ്മുടെ വിഷയത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യണം. അദ്ദേഹം മാതാവിനെ പരിചരിച്ചതെല്ലാം പറഞ്ഞതിന് ശേഷം കാന ബിഹി ബറസുൻ ഫബറഅ മിൻഹു ഇല്ലാ മൗളിഅ ദിർഹം. അദ്ദേഹത്തിൻ്റെ ശരീരത്തിലാകമാനം ആ വെള്ളപ്പാണ്ട്, വിറ്റലൈഗോ, ആ രോഗം ഉണ്ടായിരുന്നു. അദ്ദേഹം അതിൻ്റെ ശമനത്തിന് വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയാണ്. തൻ്റെ പൊക്കിളിൻ്റെ ഭാഗത്ത് ഒരു നാണയത്തിൻ്റെ വലിപ്പത്തിലൊഴികെ ബാക്കിയുള്ള ശരീരഭാഗങ്ങളിലെല്ലാം ആ രോഗം ഭേദപ്പെടാൻ വേണ്ടി അദ്ദേഹം പ്രാർത്ഥിച്ചു. അള്ളാഹു ആ പ്രാർത്ഥന കേട്ട് അദ്ദേഹത്തിന് ശമനം നൽകുകയാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൻ്റെ തുടർച്ചയിൽ റസൂലുള്ളാഹി പറയുന്നുണ്ട്, നിങ്ങൾ അദ്ദേഹത്തെ നേരിട്ട് കാണുകയാണെങ്കിൽ അദ്ദേഹത്തോട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങൾ അപേക്ഷിക്കുക. കാരണം മഹാനായിട്ടുള്ള വ്യക്തിയാണ്, അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന വളരെ വാല്യുബിളാണ്. റസൂലുള്ള അതെല്ലാം സ്വഹാബികൾക്ക് പറഞ്ഞു കൊടുത്തു. റസൂലുള്ളാഹിൻ്റെ വഫാത്തിന് ശേഷം, റസൂലുള്ള ജീവിതകാലത്ത് കാണുന്നില്ല, വഫാത്തിന് ശേഷം ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു യമനിൽ നിന്നും ഓരോ സംഘം അവിടെ ഹജ്ജിനും മറ്റുമെല്ലാം വരുന്ന സമയത്ത് സദാസമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ സംബന്ധിച്ച് ചോദിക്കും, നിങ്ങളുടെ നാട്ടിലുള്ള ഉവൈസ് അൽ ഖർണി, അദ്ദേഹത്തെ സംബന്ധിച്ച് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കും. അവസാനം ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു നേർക്ക് നേരെ അദ്ദേഹത്തെ കണ്ടുമുട്ടുന്നുണ്ട്.
ഇപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ള പറഞ്ഞ ഓരോ അടയാളങ്ങളും ചോദിച്ച് മനസ്സിലാക്കി അദ്ദേഹത്തെ ആലിംഗനം ചെയ്ത് ഉമർ റളിയല്ലാഹു അൻഹു പ്രത്യേകമായിട്ട് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അദ്ദേഹത്തോട് അപേക്ഷിക്കുന്നുണ്ട്. ആ രൂപത്തിൽ ആ ഒരു സംഭവം അങ്ങനെ പോകുന്നുണ്ട്. നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യാൻ. ഇപ്പോൾ പൊക്കിളിൻ്റെ ഭാഗത്ത് ഒരു നാണയത്തിൻ്റെ ആ വലിപ്പത്തിൽ മാത്രം അവിടെ അവശേഷിപ്പിച്ച് ബാക്കി മുഴുവൻ ശമനം നൽകാനാണ് പ്രാർത്ഥിക്കുന്നത്. ഈ ഹദീസിൻ്റെ ഷർഹിൽ ഇമാം നവവി റഹിമഹുല്ലാഹ് അദ്ദേഹം വിശദീകരിക്കുന്നത് അത് ആ രൂപത്തിൽ എന്തുകൊണ്ട് പറഞ്ഞു എന്നുള്ളത്, ലി യതദക്കറ ബിഹ നിഅമത്തല്ലാഹി അലൈഹി, അള്ളാഹു ചെയ്തു തന്ന ആ ഒരു വലിയ അനുഗ്രഹത്തെ എന്നെന്നും ഓർക്കാൻ വേണ്ടിയിട്ടാണ് ആ രൂപത്തിൽ അദ്ദേഹം പ്രാർത്ഥിച്ചത്. അപ്പോൾ ചില സമയത്ത് നമ്മളെന്തെങ്കിലും തീവ്രമായിട്ടുള്ള രോഗം ബാധിച്ച് നമ്മൾ ചികിത്സിച്ചും പ്രാർത്ഥിച്ചെല്ലാം ആ രോഗം സമ്പൂർണ്ണമായിട്ട് ഭേദമാകുന്നതോടുകൂടെ ഒരല്പം കാലം കഴിയുമ്പോൾ പിന്നീട് അതിനെ സംബന്ധിച്ചുള്ള ഓർമ്മകൾ പോലും മനസ്സിൽ നിന്ന് അസ്തമിക്കുന്ന ഒരു പ്രവണത ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ സ്വഹീഹ് മുസ്ലിമിൽ തന്നെ കടന്നു വരുന്ന മറ്റൊരു ഹദീസിലും മനോഹരമായിട്ടുള്ളൊരു സംഭവം, ഒരു മലക്ക് മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് ദരിദ്രനായിട്ടുള്ള ഒരു വെള്ളപ്പാണ്ട് ബാധിച്ച ഒരാളെ ആ മലക്ക് സമീപിക്കുന്നുണ്ട്. അദ്ദേഹത്തോടൊരാഗ്രഹം ചോദിക്കുന്നു. അദ്ദേഹം പറയുന്ന ഈ ഒരു രോഗം മാറാൻ വേണ്ടി അദ്ദേഹം ആ മലക്കിനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയാണ്. അത് മലക്കാണെന്ന് അയാൾ അറിയുന്നില്ല. അങ്ങനെ ആ മലക്ക് പ്രാർത്ഥിച്ചു, അദ്ദേഹത്തിന് സമ്പൂർണ്ണമായിട്ടുള്ള രോഗശമനം ലഭിക്കുകയാണ്. ശേഷം അദ്ദേഹത്തോട് അടുത്തതായിട്ട് എന്തെങ്കിലും ആഗ്രഹം ചോദിച്ച സമയത്ത് എനിക്ക് കൂടുതൽ സമ്പത്ത് ലഭിക്കാൻ വേണ്ടി, ബർക്കത്ത് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതും മലക്ക് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ഒരു ഒട്ടകത്തെ ലഭിച്ച ആ ഒട്ടകം പെറ്റ് പ്രസവിച്ച് പിന്നീട് ഒരല്പം വർഷങ്ങൾ കഴിയുമ്പോൾ ഒരു താഴ്വര മുഴുവൻ ഒട്ടകങ്ങളെല്ലാം ലഭിച്ച് അദ്ദേഹം വലിയ പണക്കാരനാവാണ്. പിന്നീട് ആ മലക്ക് കാലങ്ങൾക്ക് ശേഷം ആ മലക്ക് അയാളുടെ ആ പഴയ അതേ രൂപത്തിൽ, അതായത് ഒരു വെള്ളപ്പാണ്ട് ബാധിച്ച ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ അയാളെ സമീപിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹത്തോട് എന്നെ സഹായിക്കണം, ഞാനൊരു പ്രതിസന്ധിയിലാണ്, ഒരൊട്ടകത്തെങ്കിലും നിങ്ങൾ നൽകി സഹായിക്കണം എന്ന് പറയുമ്പോൾ അയാൾ അതിന് സന്നദ്ധാകുന്നില്ല. അയാൾ ഒരുപാട് പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം പറഞ്ഞ് ഒന്നും നൽകാതെ അയാൾ തിരിച്ചയക്കുന്നുണ്ട്. അള്ളാഹു നൽകിയ ആ വലിയ അനുഗ്രഹത്തെ അയാൾ സമ്പൂർണ്ണമായിട്ട് മറക്കുകയാണ്. അപ്പം അത്തരത്തിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഓരോ പാടുകളും അത് പലതിനെയും ഉണർത്തുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സീറയിൽ കുട്ടിയായിരുന്ന സമയത്ത് ഹാദിസത്തു ഷഖ്ഖു സദർ, കുട്ടിയായിരുന്ന സമയത്ത് ഹലീമ സഅദിയ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യമായിട്ട് വരുന്നത്. അങ്ങനെ കുട്ടിയായിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയം തുറന്ന് ഒരു പ്രത്യേക ഭാഗം ഹാദാ ഹദ്ദു ശൈത്വാനി മിൻ, ഒരു പ്രത്യേക ഭാഗം അതിൽ നിന്ന് എടുത്തൊഴിവാക്കി അവിടെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ആ സ്റ്റിച്ച് ചെയ്ത ചെസ്റ്റിൻ്റെ ഭാഗത്തുള്ള പാടുകൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിമിൽ തന്നെ കടന്നു വരുന്ന ഹദീസിൽ പറയുന്നുണ്ട്, കാലങ്ങൾക്ക് ശേഷവും വഖദ് കുൻതു അറാ അസറ ദാലിക്കൽ മഖീത്ത് ഫീ സ്വദ്രിഹി, ആ ഒരു സ്റ്റിച്ചിങ് പാടുകൾ 19 വർഷത്തിന് ശേഷവും ഞങ്ങൾക്ക് അവിടെ കൃത്യമായിട്ട് കാണായിരുന്നു എന്നുള്ളത് ചിന്തിച്ചു നോക്കുക. അതായത് റസൂലുള്ള ഒരുപാട് 10-35 വർഷം എന്തുകൊണ്ടാണത് സംഭവിച്ചത്, ആ ഒരു പാടിനെ സംബന്ധിച്ച് റസൂലുള്ളാഹിക്ക് യാതൊരു ക്ലൂ ഉണ്ടായിരുന്നില്ല. ആ രൂപത്തിൽ അത് അവിടെ ശരീരത്തിൽ അവശേഷിക്കുകയാണ്. അതേപോലെ തന്നെ റസൂലുള്ളാഹിൻ്റെ നമ്മൾ പറഞ്ഞ ഈ വളർത്തുമ്മയായ ഹലീമ സഅദിയ, അവർ കാലങ്ങൾക്ക് ശേഷം, നമ്മൾ സീറ ഒരല്പം ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യുകയാണെങ്കിൽ സീറയുടെ അവസാനത്തിൽ ഹുനൈൻ യുദ്ധത്തിനെല്ലാം ശേഷം 19 വർഷങ്ങൾക്ക് ശേഷം ഈ ഹലീമ റളിയല്ലാഹു അൻഹ അല്ലെങ്കിൽ അവരുടെ മകൾ ഷെയ്മ റളിയല്ലാഹു അൻഹ അവർ റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. റസൂലുള്ളാഹിനെ സമീപിച്ച് അവർ സ്വഹാബികളോട് പോയിട്ട് ഈ ഷെയ്മ അവർ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ നേതാവിനെ കാണണം, ഞാൻ അവരുടെ പെങ്ങളാണ്. സ്വഹാബികൾ അത്ഭുതപ്പെടുകയാണ്, എന്ത് പെങ്ങൾ? അവർ റസൂലുള്ളാഹിനോട് പോയിട്ട് കാര്യം പറഞ്ഞു. റസൂലുള്ള അവരോട് വരാൻ പറഞ്ഞു. അങ്ങനെ ഷെയ്മ അവർ കാലങ്ങൾക്ക് ശേഷം റസൂലുള്ളാഹിൻ്റെ അടുത്തേക്ക് പോവാം. റസൂലുള്ളാഹിക്ക് ആദ്യം മനസ്സിലായില്ല. ആ സമയത്ത് ഷെയ്മ റളിയല്ലാഹു അൻഹ അവർ റസൂലുള്ള ചെറുപ്പത്തിൽ കളിക്കുന്ന സമയത്ത് റസൂലുള്ള ശരീരത്തിൽ കടിച്ച അവരുടെ കൈയിൻ്റെ ഭാഗത്ത് കടിച്ചൊരു പാട് കാണിച്ചു കൊടുക്കുകയാണ്. അത് കണ്ട ഉടനെ റസൂലുള്ളാഹിക്ക് മുഴുവൻ ഓർമ്മ വരികയാണ്. അങ്ങനെ ഒരുപാട് സമയം അവരോടൊപ്പം റസൂലുള്ള ചെലവഴിക്കുന്നുണ്ട്. അതായത് മുലകുടി ബന്ധം വഴിയുള്ള സഹോദരിയായിരുന്നു ഷെയ്മ റളിയല്ലാഹു അൻഹ. ഈ രൂപത്തിൽ ശരീരത്തിലുണ്ടാകുന്ന ചില പാടുകൾ അത് ചില ആളുകളെ നമ്മൾ ഓർമ്മിപ്പിക്കാൻ, അതല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ നമുക്ക് ചെയ്തു തന്ന ആ സേവനങ്ങൾ ഓർക്കാനെല്ലാം ചില പാടുകൾ കാരണമായി തീരാറുണ്ട്. ഇപ്പോൾ ഒരാൾ ചെയ്തു തന്ന ആ സേവനങ്ങളെ ഓർക്കാനുള്ള പാടുകളെന്ന് പറയുമ്പോൾ അള്ളാഹു നമ്മുടെ ശരീരത്തിൽ അവശേഷിപ്പിച്ച ആ പൊക്കിൾ കൊടിയാകുന്ന ആ പാടുകൾ അത് അള്ളാഹിനെ ഓർക്കാൻ, അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതുവഴിയാണ് നമുക്ക് വേണ്ട ഉപജീവനം ഒരു ഘട്ടത്തിൽ നൽകിയത്. മാതാവിന് യാതൊരു പങ്കുമില്ല. അള്ളാഹു ആ സമയത്തുടനീളം സുമ്മ ജഅൽനാഹു നുത്ഫത്തൻ ഫീ ഖറാറിൻ മക്കീൻ, ആ ഭദ്രമായിട്ടുള്ള ആ ഗർഭപാത്രത്തെ അതിൽ നമുക്ക് വേണ്ട ഉപജീവനവും മറ്റെല്ലാ സൗകര്യങ്ങളും നൽകി അള്ളാഹു നമ്മളെ പരിചരിച്ചു. ഹുവല്ലദീ യുസവ്വിറുക്കും ഫിൽ അർഹാമി കൈഫ യശാ. ചേർത്ത് വായിക്കേണ്ട ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹിയുടെ മനോഹരമായിട്ടുള്ളൊരു പ്രസ്താവനയുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ആ കുട്ടി ഗർഭപാത്രത്തിലാകുന്ന സമയത്ത് ഒരു വഴിയിലൂടെ, കേവലം ഒരു വഴിയിലൂടെയാണ് അള്ളാഹു ആ കുട്ടിക്ക് വേണ്ട എല്ലാ ഉപജീവനവും നൽകുന്നത്. ആ കുട്ടി ജനിച്ചു വീഴുന്നതോടുകൂടെ ആ ഒരു വഴി, അതായത് ആ ഒരു അമ്പലിക്കൽ കോഡ് അത് കട്ടാവുകയാണ്. അതോടുകൂടെ അതിന് പകരം പിന്നീട് രണ്ട് ഉപജീവന മാർഗങ്ങളാണ് ആ കുട്ടിയുടെ മുമ്പിൽ, ഒന്നിന് പകരം രണ്ടാണ് തുറക്കപ്പെടുന്നത്. അത് മാതാവ് മുലയൂട്ടുന്നതായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ആ രണ്ട് വഴി ആ കുട്ടിക്ക് പാല് ലഭിക്കുകയാണ്. പിന്നീട് ഒരല്പം കഴിയുമ്പോൾ ആ ഉപജീവനത്തിൻ്റെ ആ രണ്ട് വഴിയും അടയാണ്. അതായത് മുലകുടി നിർത്തുന്നതോടുകൂടെ പിന്നീട് അയാളുടെ മുമ്പിൽ നാല് വഴികളാണ് അള്ളാഹു, ആ രണ്ടിൻ്റെ ഇരട്ടി നാല് വഴികളാണ് തുറക്കപ്പെടുന്നത്. ആ ജീവിതകാലത്തുടനീളം പ്രധാനമായിട്ട് നമ്മൾ ഭക്ഷിക്കുന്ന ആ നാല് ഭക്ഷണങ്ങൾ, അതായത് ധാന്യങ്ങളും മാംസം, അതേപോലെ തന്നെ ജലം, ആ പാല്, ആ നാല് ഭക്ഷണ പദാർത്ഥ ഉപജീവനത്തിൻ്റെ മാർഗങ്ങൾ അയാളുടെ മുമ്പിൽ തുറക്കപ്പെടുകയാണ്. പിന്നീട് അയാൾ ആ ജീവിതത്തിലുടനീളം അതിനെല്ലാം നന്ദി ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ ആ മരണത്തോടുകൂടെ ആ നാല് ഉപജീവന മാർഗവും കട്ടാകും. അതിന് പകരം പിന്നീട് ഇരട്ടി ആ സ്വർഗത്തിൻ്റെ 8 കവാടങ്ങൾ അയാളുടെ മുമ്പിൽ ശാശ്വതമായിട്ട് ഉപജീവനത്തിന് വേണ്ടി തുറക്കപ്പെടുകയാണെന്നുള്ളത് മനോഹരമായിട്ട് അദ്ദേഹം കുറിക്കുന്നുണ്ട്. അതായത് അവിടെ സൂചിപ്പിക്കുന്നത് എന്താ വെച്ചാൽ, ആ ഒരു പാടുകൾ, കുട്ടി ജനിച്ചു വീഴുന്ന ആ പാടുകൾ അത് ആ ഗർഭകാലത്ത് അള്ളാഹു നൽകിയ പരിചരണം അതെല്ലാം ആ കുട്ടിയെ ഓർമ്മിപ്പിക്കുന്നതാണ്. അതേപോലെ തന്നെ ആ മാതാവ് അവന് വേണ്ടി ആ ഗർഭകാലത്തിലും ആ പ്രസവത്തിലെല്ലാം സഹിച്ച ആ ത്യാഗം അത് ജീവിതകാലത്തുടനീളം അവനെ ആ പൊക്കിൾക്കൊടി സ്മരിപ്പിക്കുന്നുണ്ട്. അതിനേക്കാൾ ഉദാത്തമായിട്ടുള്ള അള്ളാഹിൻ്റെ മാർഗത്തിൽ ത്യാഗങ്ങൾ സഹിച്ച് അതിനെ സ്മരിപ്പിക്കുന്ന ആ പാടുകൾ പറയുന്ന സമയത്ത് ഓർക്കുന്നത് ഖബ്ബാബ് ബിൻ അൽ അറത്ത് റളിയല്ലാഹു അൻഹു, അദ്ദേഹം മക്കയിലുള്ള ആ പീഡനകാലത്ത് ശത്രുക്കൾ അദ്ദേഹത്തിൻ്റെ ഷർട്ടൂരി ആ ചുട്ടുപഴുപ്പിച്ച കല്ലിൽ, ആ വെന്ത കല്ലിൽ അദ്ദേഹത്തെ കിടത്തി ക്രൂരമായിട്ട് ശിക്ഷിച്ച് അദ്ദേഹത്തിൻ്റെ ആ തൊലിയെല്ലാം വെന്ത് ഉരുകിപ്പോയിരുന്നു. അങ്ങനെ പിന്നീട് കാലങ്ങൾക്ക് ശേഷം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്തൊരിക്കൽ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു വന്ന സമയത്ത് അദ്ദേഹത്തെ വലിയ ആദരവോടുകൂടി ഉമർ റളിയല്ലാഹു അൻഹു സ്വീകരിച്ചിരുത്തുന്നുണ്ട്. അതിനുശേഷം ആ പഴയ അനുഭവങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്. അദ്ദേഹം നേരിട്ട ആ പഴയ കാലത്ത് നേരിട്ട ആ പീഡനങ്ങളെ സംബന്ധിച്ചെല്ലാം പറഞ്ഞ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു ആ ഷർട്ടൂരി ആ പാടുകൾ കാണിച്ചു തരാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഷർട്ടൂരിയ സമയത്ത് ആ പുറത്തുള്ള കാഴ്ച കണ്ട് ഉമർ റളിയല്ലാഹു അൻഹു കരയുന്നുണ്ട്. അദ്ദേഹം ആ പുറത്തുള്ള വലിയ പാടുകൾ അതെല്ലാം അദ്ദേഹം സഹിച്ച ആ ത്യാഗങ്ങളെ അനുസ്മരിപ്പിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ മഹാനായ സ്വഹാബി സുബൈർ ബിൻ അൽ അവ്വാം റളിയല്ലാഹു അൻഹു അശറ മുബശ്ശിരീനിൽ കടന്നു വരുന്ന സ്വഹാബിയാണ്. സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത ലഭിച്ച 10 ആളുകളിൽ ഒരാൾ. അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുടനീളം ഒരിക്കൽ അദ്ദേഹത്തെ അനുഗമിച്ചൊരു വ്യക്തി പറയുന്നുണ്ട്, യാത്രാവേളയിൽ അദ്ദേഹം ഷർട്ടൂരിയ സമയത്ത് ശരീരത്തിൽ മുഴുവൻ പാടുകളാണ്, കുത്തുകളും പാടുകളും പൊത്തുകളും ആ രൂപത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ശരീരം. 70-ലധികം പാടുകൾ എനിക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ഉഹുദ് യുദ്ധ സമയത്തെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ചതിനും മറ്റും ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ മകൻ ഉർവ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു പിൻകാലത്ത് പറയുന്നുണ്ട്, ഞാൻ കുട്ടിയായിരുന്ന സമയത്ത് പിതാവിൻ്റെ പുറത്ത് കയറി കളിക്കുന്ന സമയത്ത് ചില പൊത്തുകൾ, പുറത്തുള്ള ചില പൊത്തുകളിൽ എനിക്കെൻ്റെ വിരലുകൾ കടത്തായിരുന്നു, അത്രയും വലിയ പൊത്തുകൾ എൻ്റെ പിതാവിൻ്റെ ശരീരത്തിലുണ്ടായിരുന്നു എന്നുള്ള. അപ്പോൾ ഇതേ രൂപത്തിൽ ശരീരത്തിൽ ആകമാനമുള്ള നിരവധി പാടുകളെല്ലാം അള്ളാൻ്റെ മാർഗത്തിൽ അവർ സഹിച്ച ആ ത്യാഗങ്ങളെ സ്മരിപ്പിക്കുന്നതായിരുന്നു. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിൻ്റെയും സമാനമായിട്ടുള്ള പ്രസ്താവന അദ്ദേഹം മരണാസന്ന വേളയിൽ അദ്ദേഹത്തിൻ്റെ സംസാരത്തിലെല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പാടുകൾ അവരുടെ വലിയ ത്യാഗത്തെ സ്മരിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം, ഈ പാടുകളെല്ലാം പുറമേക്ക് വിസിബിളായിട്ടുള്ള അല്ലെങ്കിൽ കാണാൻ സാധിക്കുന്ന രൂപത്തിലുള്ള മുറിവുകളാണ്. അതിനേക്കാൾ മാരകമാണ് യഥാർത്ഥത്തിൽ മനസ്സിലുണ്ടാകുന്ന മുറിവുകൾ, ഇമോഷണൽ വൂൺഡ്സ്. ഇപ്പോൾ മനസ്സിനേൽക്കുന്ന മുറിവുകൾ അതിൻ്റെ പാടുകൾ പുറമേക്കില്ലെങ്കിലും അതിൽ നിന്ന് രക്തമൊന്നും വരുന്നില്ലെങ്കിലും അത് ഉണങ്ങാൻ വലിയ പാടാണ്. നമ്മൾ പറയാറുണ്ട്, കാലം ഒരുപക്ഷെ നമ്മുടെ പുറമേക്കുള്ള മുറിവുകളെ ഉണക്കിയേക്കാം, പക്ഷേ മനസ്സിൻ്റെ മുറിവുകൾ അതേ രൂപത്തിൽ അത് അവശേഷിക്കും എന്നുള്ളതാണ്. അപ്പോൾ നാവ് കൊണ്ട്, വാക്കുകൾ കൊണ്ട് മുറിവുണ്ടാക്കുന്നത്, അപ്പോൾ നമ്മുടെ കത്തിയേക്കാൾ അല്ലെങ്കിൽ വാളിനേക്കാൾ മൂർച്ചയുള്ള നാവ് കൊണ്ട് രക്തം വരാതെ ഒരാളെ കുത്തിക്കൊല്ലാൻ സാധിക്കും. അപ്പോൾ മനസ്സിനേൽക്കുന്ന മുറിവുകൾ അത് പുറമെ ശരീരത്തിലേൽക്കുന്ന മുറിവുകളേക്കാൾ അതിൻ്റെ പാടുകൾ ഉണങ്ങാൻ പ്രയാസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹുദിൻ്റെ ദിനം റസൂലുള്ളാഹിക്ക് നിരവധി പരിക്കുകൾ പറ്റുന്നുണ്ട്. മുഖത്ത് ആ ആണിയെല്ലാം തറിച്ച് അത് പറിച്ചെടുക്കുന്ന സമയത്ത് പോലും ഒരു സ്വഹാബി അബൂബൈദ റളിയല്ലാഹു അൻഹുവിന് ആ പല്ലെല്ലാം നഷ്ടപ്പെടുന്നുണ്ട്. അത്രയും ആഴത്തിൽ റസൂലുള്ളാഹിക്ക് മുറിവ് പറ്റുന്നുണ്ട്. രക്തം ധാരയായിട്ട് ഒഴുകാണ്. രക്തത്തിൻ്റെ ഒഴുക്ക് പോലും അവർ എത്ര ശ്രമിച്ചിട്ടും അത് നിലക്കുന്നുണ്ടായിരുന്നില്ല. ആ രൂപത്തിൽ അത്രയേറെ പരിക്ക് റസൂലുള്ളാഹിക്ക് ആ ദിനം പറ്റിയിട്ടും പിൽക്കാലഘട്ടത്ത് റസൂലുള്ളാഹിൻ്റെ പ്രിയ പത്നി ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ, ഓ പ്രവാചകരെ, നിങ്ങൾ ഏറ്റവും ബുദ്ധിമുട്ടിച്ച ദിനം അത് ഉഹുദിൻ്റെ ദിനാണോ എന്ന് ചോദിച്ച സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടിയായിട്ട് പറഞ്ഞ, അല്ല, ഉഹുദിൻ്റെ ദിനമല്ല, മറിച്ച് അത് ത്വായിഫാണ്. കാരണം ത്വായിഫിൽ റസൂലുള്ളാഹിക്ക് ശാരീരികവും അതിനേക്കാളേറെ മാനസികവുമായിട്ടുള്ള നിരവധി മുറിവുകൾ ഏറ്റിരുന്നു എന്നുള്ളത്. അപ്പോൾ അത് ആ മാനസിക മുറിവുകൾ അതും ഉണങ്ങാൻ പൊതുവെ പ്രയാസമാണ്. അതേസമയം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കാരണം കൊണ്ടല്ലാതെ ചില സമയത്ത് കടന്നു വരുന്ന വലിയ പ്രയാസങ്ങളും പരീക്ഷണങ്ങളെല്ലാം അത് കാരണം ഉണ്ടാക്കുന്ന വലിയ മാനസിക മുറിവുകൾ, അത്തരം പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്നത് ചില സമയത്ത് അത് നമ്മളിൽ നിരവധി ക്വാളിറ്റികൾ വളർത്താൻ അല്ലെങ്കിൽ പുതിയ അവസരങ്ങൾക്കുള്ള ഡോറുകളായിട്ടല്ല ആ രൂപത്തിലും ചില സമയത്ത് അള്ളാഹിൻ്റെ കാരുണ്യമായിട്ട് തന്നെ നൽകിയേക്കുക എന്നുള്ളതാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ തന്നെ ചെറുപ്പത്തിൽ മാതാപിതാക്കളെ നഷ്ടപ്പെടുന്നുണ്ട്, യത്തീമായിട്ടാണ് റസൂലുള്ള വളരുന്നത്. പിൻകാലഘട്ടത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവത്തിനെല്ലാം ശേഷമായ യത്തീമുകളോടുള്ള ആ കാരുണ്യത്തെ സംബന്ധിച്ചും അവരുടെ അവകാശത്തെ സംബന്ധിച്ചെല്ലാം റസൂലുള്ള പറയുന്ന സമയത്ത് അവരുടെ പ്രയാസങ്ങൾ ആ സമൂഹത്തിൽ മറ്റാരേക്കാളും മനസ്സിലാക്കാൻ റസൂലുള്ളാഹിക്ക് സാധിച്ചിരുന്നു. കാരണം അതുവഴി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ റസൂലുള്ളാഹി ജീവിതകാലത്ത് തൻ്റെ മുഴുവൻ സന്താനങ്ങളെ, മുഴുവൻ ആൺകുട്ടികളെയും ഒരു പെൺകുട്ടി ഒഴികെ ബാക്കിയുള്ള മുഴുവൻ പെൺകുട്ടികളെയും റസൂലുള്ളാഹി ആകുന്ന പിതാവ് ഖബറിലേക്ക് വെക്കേണ്ടി വരികയാണ്. അതുണ്ടാക്കുന്ന മാനസിക മുറിവുകൾ എത്രയാണ്. അപ്പോൾ ഇത്തരം തികച്ചും കൈപ്പേറിയിട്ടുള്ള ബിറ്ററായിട്ടുള്ള അനുഭവങ്ങളെല്ലാം റസൂലുള്ളാഹിനെ ഏറ്റവും ബെറ്ററാക്കി മാറ്റാൻ, ഏറ്റവും ഉത്തമനാക്കി മാറ്റാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിച്ചത്. അതല്ലാതെ ഇത്തരം കൈപ്പേറിയ ജീവിതാനുഭവങ്ങൾ വരുന്ന സമയത്ത് പല ആളുകളും അത് അള്ളാഹുവിൽ നിന്നും അകലാൻ അല്ലെങ്കിൽ ദീനെ ഉപേക്ഷിക്കാൻ അത് കാരണമായി തീരാറുണ്ട് എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇപ്പോൾ നിരവധി ക്വാളിറ്റികൾ, ഇപ്പോൾ നമ്മളിലുള്ള അനുകമ്പ, അതേപോലെ തന്നെ സഹാനുഭൂതി, ഇത്തരത്തിലുള്ള സ്നേഹം, ഇതെല്ലാം വളർത്തുന്നതിലും ചില സമയത്ത് ഇത്തരം മാനസികമായിട്ട് നമ്മൾ ഏൽക്കേണ്ടി വരുന്ന ആഘാതം കാരണമായി തീരാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലുണ്ടാകുന്ന ആ മുറിവുകൾ അത് ഉണങ്ങാൻ പാടാണെന്ന് ഞാൻ പറഞ്ഞു. റസൂലുള്ളാഹിൻ്റെ തന്നെ ജീവിതത്തിൽ നേരത്തെ നമ്മൾ പറഞ്ഞ ഉഹുദിൻ്റെ ചരിത്രത്തിൽ തന്നെ ഉഹുദിൽ റസൂലുള്ളാഹിൻ്റെ പ്രിയപ്പെട്ട പിതൃവ്യൻ ഹംസ ഇബ്ൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഷഹീദാകുന്നുണ്ട്. അദ്ദേഹത്തെ വധിച്ച ആ വഹ്ഷി റളിയല്ലാഹു അൻഹു അദ്ദേഹം പിൻകാലഘട്ടത്ത് ഇസ്ലാമായിട്ട് റസൂലുള്ളാഹിൻ്റെ സമീപത്ത് വരുന്ന സമയത്ത് റസൂലുള്ള മാപ്പ് കൊടുത്തു, അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. പക്ഷേ റസൂലുള്ള പറയുന്നുണ്ട്, എൻ്റെ മുമ്പിൽ നിങ്ങൾ വരരുത്, കാരണം വരുന്ന സമയത്ത് നിങ്ങളെ കാണുന്ന സമയത്ത് എനിക്കത് ഓർമ്മ വരുമെന്നുള്ളതാണ്. അപ്പം അവിടെ വളരെ കൃത്യമായിട്ട് കാരുണ്യവാനായിട്ടുള്ള അള്ളാഹുവിൻ്റെ ആ കാരുണ്യം, എല്ലാത്തിനെയും വലയം ചെയ്യുന്ന റഹ്മത്തി വസിഅത്ത് കുല്ല ഷൈഇൻ, അള്ളാഹുവിൻ്റെ ആ കാരുണ്യവും അതേസമയം റഹ്മത്തുൽ ലിൽ ആലമീനായിട്ടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യം, അത് രണ്ടും തമ്മിലുള്ള അന്തരാണ് അവിടെ കാണുന്നത്. അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ നമ്മുടെ ചെലവിൽ ജീവിക്കുന്ന ഒരാൾ നമ്മളെ വല്ലാതെ മാനസികമായിട്ട് വേദനിപ്പിക്കുകയാണെങ്കിൽ പിന്നീട് നമ്മൾ അയാൾക്ക് ചെലവിന് കൊടുക്കും? ഒരിക്കലുമില്ല. അപ്പോൾ നേരത്തെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ലോകത്തെ ഏറ്റവും നല്ല മനുഷ്യനായിട്ട് റസൂലുള്ള വിശേഷിപ്പിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകളെ സംബന്ധിച്ച് അപവാദം പറഞ്ഞ സമയത്ത് മിസ്തഹ് ഇബ്നു ഉസാസ റളിയല്ലാഹു അൻഹു അദ്ദേഹം അബദ്ധത്തിൽ ആ രൂപത്തിൽ സംസാരിച്ച സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇനി മേലിൽ അയാൾക്ക് ഞാൻ ചെലവിന് കൊടുക്കില്ല. ആ സമയത്താണ് സൂറത്ത് നൂറിൻ്റെ 22-ാമത്തെ വചനത്തിലൂടെ അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറ അല്ലാഹു ലക്കും, അള്ളാഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തിരുത്തുന്നുണ്ട്. ആ ഒരു ആയത്തെല്ലാം അവതരിച്ച സമയത്ത് അദ്ദേഹത്തിന് പുറത്തു കൊടുത്ത് വീണ്ടും ചെലവിനെല്ലാം നൽകുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇതേ രൂപത്തിൽ ഒരാൾ നമ്മളെ മാനസികമായിട്ട് വേദനിപ്പിച്ചാൽ ഒരുപക്ഷെ നമ്മൾ പുറത്തു കൊടുത്തേക്കാം, പക്ഷേ പഴയതിനേക്കാൾ വീണ്ടും അയാളെ ആഴത്തിൽ സ്നേഹിക്കാൻ നമുക്ക് കഴിയുമോ? കാരണം ആ ഒരു മാനസിക മുറിവ് അവിടെ തന്നെ ഉണ്ടാകും. പക്ഷെ അള്ളാഹുവിൻ്റെ ആ ഒരു കാരുണ്യ സ്നേഹമായിട്ട് നമ്മളൊന്ന് ചേർത്ത് വെച്ച് നോക്കുക. അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങളെല്ലാം ആസ്വദിച്ച് അള്ളാഹിനെ ധിക്കരിച്ച ഒരാൾ നടക്കുകയാണെങ്കിൽ അള്ളാഹു ആ അനുഗ്രഹങ്ങളൊന്നും തിരിച്ചെടുക്കുന്നില്ല. അപ്പോൾ ഒരാൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ച് അതേ നാവ് കൊണ്ടൊരാൾ അള്ളാഹിനെ പഴിക്കുന്ന സമയത്തും ആ നാവിൻ്റെ സംസാര ശേഷി നഷ്ടപ്പെടുന്നില്ല, അതല്ലെങ്കിൽ അയാളുടെ കൈകളുടെ ചലനശേഷിയൊന്നും ഹറാമ് ചെയ്യുന്ന സമയത്ത് നഷ്ടപ്പെടുന്നില്ല. അത്തരത്തിലൊരാൾ ജീവിതത്തിൽ വലിയൊരു കാലഘട്ടം മുഴുവൻ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെല്ലാം ആസ്വദിച്ച് അവനെ ധിക്കരിച്ച് മാത്രം ജീവിച്ച ഒരാൾ അവസാനം അള്ളാഹിനെ തിരിച്ചറിഞ്ഞ് അള്ളാഹുവിലേക്ക് ആ തൗബ ചെയ്ത് മടങ്ങുന്നതോടുകൂടെ പിന്നിട്ട ജീവിതത്തിൽ അയാളുടെ മുഴുവൻ പാപങ്ങളും പുറത്തു കൊടുത്ത് ആ പാപങ്ങളെല്ലാം നന്മകളാക്കി മാറ്റി ആദ്യത്തേക്കാൾ എത്രയോ ഇരട്ടിയായിട്ട് അള്ളാഹു അവനെ സ്നേഹിക്കാൻ തുടങ്ങുകയാണ്. അതുകൊണ്ടാണ് സൂറത്തുൽ ബുറൂജിൽ വഹുവൽ ഗഫൂറുൽ വദൂദ്, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും അങ്ങേയറ്റം സ്നേഹമുള്ളവനുമാണ്. അതായത് അള്ളാഹിൻ്റെ ഒരു നാമാണ് അൽ വദൂദ്, അങ്ങേയറ്റം സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ആ സ്നേഹത്തിൻ്റെ ഉറവിടാണ് അള്ളാഹു. ആ വലിയ സ്നേഹവും കാരുണ്യെല്ലാം തിരിച്ചറിഞ്ഞ് നിങ്ങൾ എത്ര പാപം ചെയ്ത വ്യക്തിയാണെങ്കിലും ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നിരാശരാകാതെ നിങ്ങൾ ചെയ്ത പാപം അതിനേക്കാൾ എത്രയോ വലുതാണ് അള്ളാഹുവിൻ്റെ ആ കാരുണ്യം, അതിൽ പ്രതീക്ഷയർപ്പിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങുക. ഇതേ രൂപത്തിൽ ശാരീരികവും മാനസികവുമായിട്ടുള്ള നിരവധി മുറിവുകളാൽ പ്രയാസപ്പെടുന്ന ആളുകൾ അവർക്ക് അള്ളാഹു പൂർണ്ണമായിട്ടുള്ള ശമനങ്ങൾ നൽകുമാറാകട്ടെ. അത്തരത്തിലുള്ള വലിയ മാനസിക മുറിവുകളിൽ നിന്നും അള്ളാഹു നമ്മളെ ഏവരെയും സംരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.